എടാ വേണ്ടടാ, ഞാൻ പറയണ കേൾക്കടാ.
ചുമ്മാ എനിക്ക് അവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ കിടന്ന ഉറക്കം വരൂലെന്ന്.
എടാ ഈ നേരത്ത് ഫോൺ ചെയ്ത് അവളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവൂടാ. എടാ
അതിനെന്താ, ആദ്യം ആരാ ഫോൺ എടുക്കുന്നത് നോക്കാം.
ഹലോ.
സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു?
നിങ്ങൾ ആരാ?
ഞാൻ യേശുദാസൊന്നുമല്ല, സാബു. എന്നെ അറിയില്ലേ? താൻ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടും ഞാനൊന്നും മിണ്ടാതെ നിന്നത് എന്തുകൊണ്ടാണെന്നറിയോ? തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ.
You shut your bloody mouth. പ്രേമിക്കാൻ നടക്കണ്. ഇനി എന്നെ ശല്യം ചെയ്താലുണ്ടല്ലോ തന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റിക്കളയും.
ചൂടാകാതെടി പെണ്ണേ, നീ എന്നോട് അധികം കളിച്ചാ നിന്റെ ഇപ്പോഴത്തെ ഷേപ്പ് മാറും.
ഛേ, ബ്ലഡി ഫൂൾ.
നിങ്ങൾ എന്നോട് സദാചാരം പറയരുത്.
നാണവും നന്ദിയുമില്ലാത്ത മനുഷ്യൻ.
ഔദാര്യം കാണിച്ചതിന്റെ അവകാശം കാണിക്കണം.
അച്ഛൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല.
എന്താ, എന്ത് പറ്റി?
ദേ, അച്ഛൻ ഇതിനാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
അതിനെന്താ ഉണ്ടായേ?
എന്തുണ്ടായെന്നോ? കുടുംബത്തിൽ പറഞ്ഞവളാ ഞാൻ. അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല.
ഞാൻ എന്ത് കാണിച്ചെന്നാ പറയണേ?
എന്ത് കാണിച്ചെന്നോ? എന്റെ മോളിവിടെ പഠിക്കണ്ട, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് പോകും.
എന്താ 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 ഉണ്ടായത്?
എന്തുണ്ടായെന്നോ? അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്.
എന്താ അച്ചോ?
ദേ ഇത് തന്നെ, ഇത് തന്നെ.
അയ്യോ, ഇതാണോ കാര്യം? അത് അച്ഛന് ഞരമ്പിന് അസുഖമായിട്ട് ചെറുപ്പത്തിലേ പറ്റിയൊരു തകരാറാ.
അയ്യോ ക്ഷമിക്കണോ അച്ചോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. വാ
അച്ചോ. സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്?
താണ്ടമ്മ ഇങ്ങോട്ട് വരൂ. ഞാനൊരു കാര്യം പറഞ്ഞാ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല അച്ചോ.
താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുമോ?
അയ്യോ വേണ്ട അച്ചോ.
മോളെ എനിക്ക് കാണാം, മതി.
Hello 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 testing hello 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 volume volume ഒരല്പം കൂടി.
Programme തുടങ്ങേണ്ട സമയമായി. ആൾക്കാരെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക. താൻ എന്തോട് തലയിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്? കഷണ്ടി ആണെങ്കിൽ വടിച്ചു കളഞ്ഞിട്ട് കയറി ചെല്ലേ. കയറി ചെല്ലടോ.
Hello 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 testing hello
ഓ, ഞാൻ മാത്രം പോയാൽ പിന്നെ ഞാൻ പോണോ? ഒന്ന് താൻ അവിടെ ചെല്ലേ.
ഒന്ന് ചെല്ലടാ,
താൻ വലിയ വർത്താനം പറയണ്ട. താൻ അങ്ങോട്ട് ചെല്ലേ, അവിടെ ചെന്നേ.
ഞാൻ പോയല്ലേ.
hello hello testing hello.
എടോ, ആ മൈക്ക് ആ ക്ലിയർ ആയിട്ടൊന്ന് വെച്ചാൽ അവിടെ നേരെ എടുത്തു പോയി. ആ ആ മതി മതി മതി. ഇനി ഒരുത്തനുണ്ടായിരുന്നില്ല, അവൻ അവിടെ പോയി. ഓ, തന്നോട് വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറുന്നത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
ആശാനെ സ്വല്പം അടിച്ചിട്ട് കയറിയാൽ പെർഫോമൻസ് നന്നാവും.
ആ താൻ ചങ്ങനാശ്ശേരി പ്രോഗ്രാമിൽ വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറിയിട്ട് തന്റെ പെർഫോമൻസ് മുഴുവൻ ഞാൻ കണ്ടതാ. എടോ താൻ നശിപ്പിച്ച് കുളമാക്കിയില്ലോ താൻ നാറ്റിച്ചില്ലേ?
അതെ, സ്റ്റേജിന്റെ മുമ്പേ കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എവ അവരെ നോക്കി വായം പൊളിച്ചിരിക്കും. മമ്മൂട്ടി എവനെ കൊണ്ട് വെള്ളം അടുപ്പിക്കരുത്.
ഓ, ഇയാൾ വലിയ പുണ്യാളെന്ന് പോടോ.
എടോ ചെല്ല്, വേഗം ചെല്ല്. അയ്യയ്യേ, ഇതെന്തൊരു വൃത്തികേടെന്ന. അങ്ങനെ കളഞ്ഞാ പറ്റൂല, അകത്തോട്ട് കളയാം.
ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കലാമാധ്യമമായ സിനിമ നമ്മളെ മാത്രമല്ല ദേവലോകത്തെ പോലും സ്വാധീനിച്ചു കഴിഞ്ഞു. വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാൻ ദേവേന്ദ്രൻ അപ്സരസുകളെ ഭൂമിയിലേക്ക് അയക്കുകയുണ്ടായല്ലോ. ആദ്യം അയച്ചത് മാദകമോഹിനിയായ ഉർവശിയായിരുന്നു.
ഇതെന്താ കരിങ്കല്ലാണോ?
ദേവേന്ദ്രൻ രണ്ടാമതയച്ചത് വിശ്വസുന്ദരിയായ മേനകയെയാണ്.
What a man, this is a dead body.
Urvashi വന്നിട്ടും മേനക വന്നിട്ടും വിശ്വാമിത്രന്റെ തപസ്സിളകിയില്ല. അവസാനം ഇന്ത്യൻ സിനിമയുടെ തന്നെ തപസ്സിളക്കിയ സാക്ഷാൽ സിൽക്ക് സ്മിതയെയാണ് ദേവേന്ദ്രൻ വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ അയച്ചത്.
അടുത്ത ഇനം മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയുടെ ശബ്ദവും ഭാവവും ശ്രദ്ധിക്കുക.
വേടനോട് തൊടുത്തു മരിച്ച അച്ഛൻ ആദ്യം എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോ കൈവിറച്ചു പോയ ഗുരുവിനെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനുമൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ കാമുകി എന്നെ തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരിക ചോദിച്ചപ്പോ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. ഇനിയും എന്തൊക്കെയുണ്ട് പാണന് പാടി നടക്കാൻ നിങ്ങളുടെ നാട്ടിൽ? അങ്കമെടുക്കും ആയുധബലവും കൊണ്ട് ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരാരുമില്ല. മടങ്ങിപ്പോ മക്കളെ.
ഇനി നമുക്ക് പൂരപ്പറമ്പിലേക്കൊന്ന് കടന്നു ചെല്ലാം. ട്രൂപ്പ് മാനേജർ ആരാ? ദാ കിടക്കുന്നു. Hello hello,
ആ ആ ആരാ ആരാ?
ട്രൂപ്പ് മാനേജർ അല്ലേ?
അതെ. എന്താ സംശയം? സംശയം വല്ലതും ഉണ്ടെങ്കിൽ ദേ ഈ ബാഗിലോട്ട് നോക്കിയാ.
ഫെബ്രുവരി ഞങ്ങൾക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യണം.
ഫെബ്രുവരി ഭയങ്കര പ്രശ്നമാ.
ഏതൊക്കെ ദിവസങ്ങളാ?
ഫെബ്രുവരി അതായത് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇല്ല, ആറാം തീയതി ഇല്ല. പിന്നെ ആകെയുള്ളൊരു ദിവസം ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞു.
ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഇയാൾക്ക് കള്ള ഒരു വെളിവില്ല. നമുക്ക് അച്ഛനെ കാണാം.
ഞാൻ പോടോ, അച്ഛനെ കാണോ ചെമ്മാച്ചനെ കാണോ, ഇവരില്ലെങ്കിൽ ചുമ്മാച്ചനെ കണ്ടോ, എനിക്കെന്താ പ്രശ്നം? ഓ എന്താണ് വണ്ടി നിർത്തിയേ?
ദേ ഒരാൾ വഴിയിൽ കിടക്കുന്നു.
ശരിയാ, വാ ഇറങ്ങ്, നമുക്കൊന്ന് പോയി നോക്കാം. വാ വാ.
ഞാനിതാ കാണുന്നു കറുത്ത Ambassador car K C F നാൽപ്പത്തൊന്ന് അറുപത്തിരണ്ട് ഇപ്പോ തോപ്പുംപടിയിലെത്തിക്കാണും.
പ്രവചനമായിരിക്കും. ദൂരെ നടക്കുന്ന സംഭവങ്ങൾ പ്രവചിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്?
ആരെങ്കിലും ആവട്ടെ, അതേപോലുള്ള പ്രവാചകനായിരിക്കും. എടോ ജിമ്മി വാടോ.
ആ ഇവിടെ അങ്ങനെ നിന്നാ മതിയോ?
വാടാ.
നിനക്ക് വേറെ പണിയില്ലോടാ, വഴി കിടക്കുന്ന പിച്ചക്കാരനെയൊക്കെ പിടിച്ച.
ഇത് പിച്ചക്കാരനൊന്നുമല്ല, എന്തൊക്കെ വിളിച്ചു പറയുന്നു.
എടാ സാബു ചോദിക്ക്.
എന്നിട്ട് എന്നിട്ട്
വണ്ടിയിൽ രണ്ടുപേരുണ്ട്. അവർ മദ്യപിച്ചിരിക്കും. നല്ല സ്പീഡിലാണ് പോകുന്നത്.
അവർക്ക് എന്ത് സംഭവിക്കും സ്വാമി?
അവർക്കൊന്നും സംഭവിക്കില്ല. അവരാണെന്നെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്നെ വേഗം ആശുപത്രിയിൽ ഒന്ന് എത്തിക്കണം.
ഇപ്പോഴെന്താ?
പാവം, ഒന്ന് പിടിക്കണം, നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകാം.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
എടാ ഇത്ര ദുഷ്ടനാ.
ഒരു മനുഷ്യൻ.
താങ്ങിക്കോ താങ്ങിക്കോ, എല്ലാരും കൂടി താങ്ങിക്കോ.
അമ്മ.
ഓ.